നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയെ ഇപ്പോൾ ലോകം മുഴുവനും ഭീതിയോടെ ഉറ്റുനോക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അതിഭയാനകമായി പടർന്നുകൊണ്ടിരിക്കുന്ന കൊറോണ വൈറസിന്റെ വ്യാപ്തി ദിവസം കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രോഗഭീതിയിലാണ് ലോകം മുഴുവനുമുള്ള ജനങ്ങൾ. കൊറോണ ഭീതിയിൽ അങ്ങനെ എട്ട് വിമാനങ്ങൾ പിടിച്ചിട്ടത് മണിക്കൂറുകളോളമാണ്. ഇരുന്നിടം വിടാതെ നടുക്കത്തിലാണ് യാത്രക്കാർ. ഇത് ജപ്പാനിലെ യോക്കോഹോമ കടൽ തീരത്ത് പിടിച്ചിട്ടിരിക്കുന്ന ഡയമണ്ട് പ്രിൻസസ് എന്ന ആഡംബര കപ്പലിൻ്റേത് കണക്കുള്ള കഥ തന്നെ. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമെന്ന് മാത്രം. മലേഷ്യയിൽ നിന്നെത്തിയ എട്ട് വിമാനങ്ങൾ കൊറോണ ഭീതിയെ തുടർന്ന് ഹീത്രോ എയർപോർട്ടിൽ ഇന്നലെ മണിക്കൂറുകളോളമാണ് പിടിച്ചിട്ടിരുന്നത്. അപ്രതീക്ഷിതമായി എത്തിയ ഈ നീക്കത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നിടത്ത് നിന്ന് എണീക്കാനാവാതെയും അനേകം യാത്രക്കാർ പാടുപെടുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ കൊറോണ സംശയത്തിൽ പോർട്സ്മൗത്ത് ജി പി അടച്ചുപൂട്ടിയെന്നും റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ ലഭ്യമാകുന്നുണ്ട്. കൂടാതെ രണ്ട് എം പിമാരടക്കമുള്ളവരെ കൊറോണ സംശയത്താൽ ക്വാറന്റൈൻ ചെയ്തുവെന്നും ഈ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് ബ്രിട്ടീഷ് എയർവേസ് വിമാനം ക്വാലാലംപൂരിൽ നിന്ന് നിന്നുമെത്തിയപ്പോൾ അത് ഹീത്രോവിലെ ടാർമാക്കിൽ പിടിച്ചിട്ടിരുന്നത് രണ്ട് മണിക്കൂറോളമായിരുന്നു. തുടർന്ന് ഹാസ്മാറ്റ് അണിഞ്ഞ ഹെൽത്ത് വർക്കർമാർ ബി എ തേർട്ടി ഫോർ ഫ്ലൈറ്റിലേക്ക് കയറുകയും യാത്രക്കാരെ പരിശോധിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ അനുവർത്തിക്കുകയും ചെയ്തിരുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നുമെത്തിയ U S Airlines flight nine zero one ഇന്നലെ രാവിലെ ഒമ്പത് മണിക്കായിരുന്നു ഹീത്രോവിൽ പിടിച്ചിട്ടിരുന്നത്. കൊറോണ വൈറസിനെതിരെ സ്വീകരിക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് വിമാനങ്ങൾ ഇത്തരത്തിൽ പിടിച്ചിട്ടതെന്നാണ് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഉറവിടങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഈ വിമാനത്തിൽ മാത്രമല്ല, മറ്റ് ഏഴ് വിമാനങ്ങളിൽ കൊറോണ ബാധിതരുണ്ടാകും എന്ന ആശങ്ക കനത്തതിനാലാണ് ഇത് സംബന്ധിച്ച കർക്കശ പരിശോധന വിമാനത്താവളത്തിൽ തന്നെ നടത്തിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇത് അധികൃതർ നൽകുന്ന വിശദീകരണം കൂടിയാണ്. ബുധനാഴ്ച ലണ്ടനിലെ ആദ്യത്തെ കൊറോണ കേസ് സ്ഥിരീകരിക്കപ്പെട്ടതിനെ തുടർന്ന് തലസ്ഥാനത്ത് ഈ വൈറസിനെ നേരിടുന്നതിനുള്ള കടുത്ത ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ലോകമെമ്പാടും അറുപത്തി അയ്യായിരം പേർക്ക് കൊറോണ ബാധിക്കുകയും ആയിരത്തി നാനൂറോളം പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതിനെ തുടർന്ന് കൊറോണയ്ക്കെതിരെ യു കെയിലാകമാനം കടുത്ത മുൻകരുതൽ നടപടികളാണ് പുലർത്തി വരുന്നത്. ക്വാലാലംപൂരിൽ നിന്നുമെത്തിയ ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിലേക്ക് കയറിയ ഹെൽത്ത് വർക്കർമാർ എട്ട് പേരടങ്ങുന്ന യാത്രക്കാരുടെ ഒരു കുടുംബത്തെ സ്ക്രീൻ കെട്ടി വേർതിരിച്ച് പരിശോധനകൾക്ക് വിധേയമാക്കിയിരുന്നുവെന്നാണ് ചില യാത്രക്കാർ സാക്ഷ്യപ്പെടുത്തുന്നത്. തുടർന്ന് മറ്റ് യാത്രക്കാരെ വിമാനത്തിൽ നിന്നും ഇറക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ രാവിലെ ഹീത്രോവിൽ അരങ്ങേറിയ ഈ സംഭവത്തെക്കുറിച്ച് വ്യക്തമാക്കാൻ Public Health England, Heathrow Airport എന്നിവയുടെ ഒഫീഷ്യലുകൾ ഇനിയും തയ്യാറായിട്ടില്ലെന്ന ആരോപണവും ശക്തമാണ്.
നൂറുകണക്കിന് വിമാനയാത്രക്കാർ ഈ നടപടികളെ തുടർന്ന് ബുദ്ധിമുട്ടിലായെന്ന വിമർശനവും ശക്തമാണ്. ലോകമെമ്പാടും വിവിധ എയർപോർട്ടുകളിൽ കൊറോണ പേടിയാൽ നടത്തുന്ന ഇത്തരം മുൻകരുതൽ പ്രവർത്തനങ്ങളാൽ നിരവധി യാത്രക്കാരാണ് ദിനംപ്രതി പാടുപെടുന്നത് തന്നെ. അഡ്മിറ്റായ ഒരു സ്ത്രീക്ക് കൊറോണ ഉണ്ടെന്ന സംശയത്താൽ പോർട്സ്മൗത്തിലെ കിങ്സ്റ്റൺ കെർസെന്റ് സർജറി ഇന്നലെ അടച്ചുപൂട്ടുകയും മറ്റു രോഗികളെ പ്രവേശിപ്പിക്കുന്നത് തടയുകയും ചെയ്തിരുന്നു. പബ്ലിക് ഹെൽത്ത് ഇംഗ്ലണ്ടിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ചാണ് സർജറികൾ തങ്ങൾ അടച്ചുപൂട്ടിയതെന്നാണ് ഈ ജി പി പ്രാക്ടീസിൽ നിന്നുള്ള ഒരു ഡോക്ടർ വിശദീകരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.